അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ സയ്യിദ്മാർ, സ്നേഹാദരണീയരായ ബാഖവി സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, അൽഹംദുലില്ലാ, രണ്ട് സംഗമങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു കഴിഞ്ഞു. മൂന്നാമതൊരു സംഗമത്തിൽ നാം ഒരുമിച്ച് കൂടുവാൻ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ സുദിനത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു മുഖം നമ്മുടെയൊക്കെ ശരീക്കായ ബഹുമാനപ്പെട്ട യൂസുഫ് ഉസ്താദിൻ്റേതായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തിന് സാന്ത്വനം നൽകട്ടെ. മക്കൾക്ക് ചെയ്യുവാൻ കഴിയുന്നതൊക്കെ ചെയ്തതുപോലെ നമുക്ക് മുന്നോട്ട് പോകണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മനസ്സിൽ മധുവുമായി ഞാൻ പാടി തങ്ങളെ മദതേകുന്നോ നസീബേ, എന്നിൽ മദതേകിടുന്ന നസീബേ. അമ്പിളിച്ചേലും.
ആദ്യ സംഗമത്തിൽ കാണാതിരുന്ന പല മുഖങ്ങളെയും രണ്ടാമത്തെ സംഗമത്തിൽ കാണുകയുണ്ടായി. ഗൾഫിൽ നിന്ന് പോലും അതിനായി പ്രത്യേകം ചാർട്ട് ചെയ്ത് അവിടെ എത്തിയിരുന്ന നുജൂമുകളുടെ കാര്യം ഓർക്കുമ്പോൾ അവർ ഈ ഒരു സംഗമത്തിന് വേണ്ടി എത്രത്തോളം കൊതിച്ചിരുന്നു എന്ന് നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതിന് എറണാകുളത്ത് നടക്കുന്ന ആലുവയിലെ ആ സംഗമത്തിന് പല മുഖങ്ങളെയും കാണുവാൻ കഴിയും എന്നുള്ള പ്രത്യാശയിലാണ്. അള്ളാഹു എല്ലാ നുജുമുകൾക്കും അവിടെ എത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ സംഗമത്തിനു ശേഷം അവിടെ നിന്നെടുത്ത കുറേ ഫോട്ടോസും അധികം വീഡിയോസുകളുമെല്ലാം ഫോണിൽ നിറഞ്ഞു നിന്നതുകൊണ്ട് തന്നെ പലതവണ ഫോൺ ഹാങ്ങായിട്ട് പോലും ഞാൻ അത് ഫോണിൽ നിന്ന് വീഡിയോ ഇറക്കാതെ കളയുവാൻ സാധിക്കുകയില്ല എന്ന് കരുതിയാണ് ഫോണിൽ തന്നെ വച്ചത്. സത്യത്തിൽ രണ്ടാമത്തെ സംഗമത്തിൻ്റെ വീഡിയോസ് ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഇറക്കണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലായിരുന്നുവെങ്കിലും അവിടെ മറ്റൊരു സംഗതി ഉണ്ടായതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇറക്കാൻ വൈകിയതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് മറ്റൊന്നുമല്ല, അത് അവിടെ കഴിഞ്ഞ സംഗമത്തിൽ ബഹുമാനപ്പെട്ട അൻസാർ ബാഖവി ഉസ്താദ് അവറുകൾ ഒരു ക്യാമറ കൊണ്ടുവരികയുണ്ടായി. വീഡിയോ ക്യാമറ പല സമയത്തും അത് എൻ്റെ കയ്യിൽ നൽകിയിരുന്നു. അത് കറക്റ്റായിട്ട് തന്നെ കഴിയുന്ന രൂപത്തിൽ അത് നമ്മൾ പല വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തെങ്കിലും പിന്നീട് അത് എനിക്ക് നൽകാൻ വേണ്ടി അദ്ദേഹത്തെ ഞാൻ പലതവണ കോണ്ടാക്റ്റ് ചെയ്തിരുന്നെങ്കിലും സിസ്റ്റത്തിൽ കയറ്റിയിട്ടില്ല എന്നുള്ള മറുപടിയായിരുന്നു കിട്ടിയത്. അങ്ങനെയാണ് ഇത് വൈകാൻ കാരണം.
മുസമ്മിലായൊരേ ത്വഹ മുസമ്മിലായൊരേ, അലമെല്ലാത്തിലും കാരുണ്യമാണ് നബി ത്വഹ മുസമ്മിലായൊരേ, ത്വഹ മുസമ്മിലായൊരേ. മക്ക മദീനയിലും ബശറിന്റെ കോലമായി വന്നുള്ള പുണ്യ റസൂലേ, വന്നുള്ള പുണ്യ റസൂലേ.
അരികിൽ നൂറുണ്ടെങ്കിൽ ഇരപകൽ ശൂന്യമല്ല, മനസ്സിൽ മതമുണ്ടെങ്കിൽ മധുരം ധന്യമല്ല. മനസ്സിൻ മദ്ഹിൽ പ്രണയമശിയിൽ ഞാനെഴുതിയ ചെറുഗാനം.
അനസ് ബാഖവി ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ, അധ്യക്ഷം നിർവഹിക്കുന്ന ബാഖവി സഹോദരന്മാരെ, ആ ചെക്കൻ ഉറക്കത്തിൽ നിന്ന് എണീച്ചല്ലോ. ഞാൻ എങ്ങനെ സ്വാഗതം പറയണം, ആർക്ക് സ്വാഗതം പറയണം?
بسم الله الرحمن الرحيم. أفمن يعلم أنما أنزل إليك من ربك الحق كمن هو أعمى إنما يتذكر أولو الألباب.
ആഗ്രഹിക്കുന്നതും സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതുമായ ഒന്നാണ് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ വർഷവും ഈ വർഷവും അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തന്നത്. ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ ഒരുപാട് മഹാന്മാരുള്ള മലപ്പുറത്തിന്റെ മണ്ണിൽ ഈ സംഗമം.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آل كل وصحابة أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് നമ്മുടെ ഭാര്യ, മക്കൾ, അഹ്ലുകാർ, മാതാപിതാക്കൾ, അഭ്യുദകാംക്ഷികളോടൊപ്പം വളരെ സന്തോഷപൂർവ്വം ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം നാഥനായ തമ്പുരാൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ മൈക്കിന്റെ മുന്നിലും ഒപ്പം ഇരിക്കുന്നവരൊക്കെ എന്നേക്കാൾ കൂടുതൽ യോഗ്യരും വിശേഷിച്ച ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുകയും നടത്തിക്കുകയും മഹല്ലുകളിൽ വളരെ ഫേമസായ വളരെ ഉജ്ജ്വലമായ മഹല്ലുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഉസ്താദുമാരാണ്. നമ്മൾ പണ്ട് ഈ ദർസുകളിൽ പ്രസംഗം അറിയാത്ത ആൾക്കാരെ അവിടുത്തെ സമാജത്തിലെ സെക്രട്ടറി ഉദ്ഘാടകനായിട്ട് എഴുതും. അങ്ങനെയെങ്കിലും പ്രസംഗിച്ച് ആളെ തഴമ്പിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയായിരിക്കും. കൂട്ടത്തിൽ പ്രസംഗിക്കാൻ അറിയാത്ത ഒരാളെന്നുള്ള നിലയ്ക്കാണ് ഞാൻ എന്നെ വിലയിരുത്തുന്നത്. അള്ളാഹു നമ്മുടെ ഖിദ്മത്തെല്ലാം കബൂലാക്കുമാറാകട്ടെ.
സഹോദരങ്ങളെ, നമ്മൾ ഈ പരിശുദ്ധമായ സദസ്സിലിരിക്കുമ്പോൾ മലപ്പുറത്തിന്റെ മണ്ണിലാണ് നമ്മൾ നിലകൊള്ളുന്നത് എന്ന് പറയുമ്പോൾ ചരിത്രത്തിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് കാണാം. വിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ ഒരായത്ത് വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ എന്നൊരായത്ത് കാണാം. അതിന്റെ ആയത്തിന്റെ പശ്ചാത്തലവും സാഹചര്യങ്ങളൊക്കെ എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നവരാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ ഒരാടിന്റെ തല ഒരു സ്വഹാബിക്ക് കിട്ടുകയും ആ സ്വഹാബി തന്നെക്കാൾ ആവശ്യം തന്റെ അയൽക്കാരനാണെന്ന് കരുതി അടുത്ത ആൾക്ക് കൊടുക്കുകയും അങ്ങനെ അടുത്താൽ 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 മാറി അവസാനം ഏഴ് പേര് എട്ടാമത്തെ ആ കൊടുത്ത ആളിലേക്ക് തിരിച്ചെത്തി എന്നാണ് ചരിത്രം. അത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം.
അൽഹംദുലില്ലാ, ഈ സദസ്സ് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ സംഗമത്തിൽ കൂടാൻ കഴിയാത്തതിൽ അതിന്റെ ഖേദം അൽഹംദുലില്ലാ ഈ സദസ്സ് കൊണ്ട് അള്ളാഹു പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ ലുഖ്മാൻ ഉസ്താദ് യാത്ര പുറപ്പെട്ടപ്പോ യാത്രയുടെ അവസ്ഥയെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് വളരെ ചിന്തിക്കുന്നൊരു വിഷയമാണ്. കാരണം നാളെ അർഷിന്റെ തണലിൽ ഒരുമിച്ച് കൂടുന്ന ഒരു വിഭാഗം, അള്ളാഹുവിന് വേണ്ടി ഒരുമിച്ച് കൂടാ, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്ന ഒരു വിഭാഗമാണ്.
തീർക്കണം എന്നിലെ മോഹം.
അമ്പിളിച്ചേലും തോൽക്കും നൂറിൻ പ്രകാശം പടച്ചൊരു നാളിൽ നാഥൻ പ്രകാശ.
കകത്തുള്ള കോഴി നടക്കുമ്പോൾ, കൂടക്കകത്തുള്ള കോഴി നടക്കുമ്പോൾ കൂടെയും കൂടെ ചലിക്കും പോലെ, കൂട്ടുകാരൻ നിന്റെ വീട്ടിൽ വസിക്കുമ്പോൾ, കൂട്ടുകാരൻ നിന്റെ വീട്ടിൽ വസിക്കുമ്പോൾ ആട്ടത്തിലെ വെട്ടത്തെ കാണുന്നില്ല. നീ ഇല്ലാതെ ജീവിതം ഇല്ല, നീ ഇല്ലാതെ ഞാനോ ഞാനില്ല, നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാം വറഹ്മത്തുള്ളാഹി.
അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ട് പോകരുതേ. അറിയേ ഭാരതം നമ്മുടെ പൂക്കളമേ, അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ട് പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ. വെടിയുണ്ടയുതിർത്ത് പടവാളും പിടുത്ത്, വെടിയുണ്ടയുതിർത്ത് പടവാളും പിടുത്ത് ചോര ചിന്തുകയോ അരുതേ, ചോര ചിന്തുകയോ. അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ട് പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ.
അഭിനന്ദിക്കുന്നു. പ്രിയമുള്ളവരെ, വാക്കുകൾ കിട്ടുന്നില്ല, എക്സൈറ്റ്മെന്റ് കൊണ്ട്, ആവേശം കൊണ്ട്, സന്തോഷം കൊണ്ട്. കാരണം എന്താന്ന് വെച്ചാല് നമ്മള് ആ കുട്ടിത്തം മാറിയ പ്രായത്തിലാണ് ശരിക്കും, അല്ലേ? നമ്മുടെ കൗമാരൊക്കെ വിട്ടൊഴിഞ്ഞ് ആ യൗവനത്തിലേക്ക്, യൗവനത്തിന്റെ ആ ഇതൊക്കെ അങ്ങോട്ട് തുടങ്ങുന്ന സമയത്താണ്, പൗരുഷം ഒന്നും വന്ന് കയറിയിട്ടില്ല, ആ ഒരു സമയത്താണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. ആ സമയത്ത് നമ്മുടെ ദൗർബല്യങ്ങൾ ഒരു ഭാഗത്ത്, പ്രതീക്ഷകൾ ഒരു ഭാഗത്ത്, ബാല്യത്തിലും കൗമാരത്തിലും നമ്മൾ കടന്നു വന്ന നമ്മുടെ സ്കൂള്, മദ്രസ, ആ കാലഘട്ടത്തിലുള്ള ഓർമ്മയേക്കാൾ ബാക്കിയാത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ബാച്ചുകളിൽ ഇതുപോലെ ഒരുമിച്ച് കൂടിയത് നമ്മൾ മാത്രമാണെന്നാണ് തോന്നുന്നത്, അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
പണിയായി പോയി. വലിയ വലിയ മുദ്രസന്മാര് ഖത്തീബന്മാരൊക്കെ ഇരിക്കുന്ന വേദിയിൽ ഏഹ് നമ്മള് മൈക്കിന്റെ മുമ്പിൽ വന്നിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി. വലിയ വലിയ ഉസ്താദ്മാരുടെ മുമ്പിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാല് വലിയ പേടിയാണ്, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അൽഹംദുലില്ലാ, ഏതായാലും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
അൽഹംദുലില്ലാ.
ഈ പരിപാടി പങ്കെടുക്കുന്നതിന് വേണ്ടി ഏഹ് കഴിഞ്ഞ ഒമ്പതാം തീയതി ഞാനിവിടെ നാട്ടിൽ വന്നതാണ്. നാട്ടിൽ വന്ന് ഇപ്പൊ മലപ്പുറത്തെ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി നാല് ദിവസമായിട്ട് മലപ്പുറം ജില്ല ഏകദേശം മൊത്തത്തിൽ കറങ്ങി ഇവിടെ നിൽക്കുകയാണ്. ഏ ആ കാലാവസ്ഥയിൽ ഇറങ്ങാൻ വേണ്ടി. അപ്പൊ എല്ലാവരെയും കാണാൻ കഴിഞ്ഞ വലിയ സന്തോഷം.
ഇന്നലെ എൻ്റെ വാപ്പയുടെ നാൽപ്പതായിരുന്നു. അപ്പോ ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാമിലെ ചില സാങ്കേതിക തടസ്സങ്ങളെ കൊണ്ട് പങ്കെടുക്കാൻ സാധിച്ചില്ല. ഈ വർഷം കൂടി വന്നില്ല എങ്കിൽ എൻ്റെ ബഹുമാനരായ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും വളരെയധികം മിസ് ചെയ്യുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി തന്നെ യാത്രയായത്. ഓരോ സംഗമവും സത്യത്തില് ഒരു തിരിച്ചുപോക്കാണ്, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. ഇന്നലെ രാത്രി പത്ത് മണിക്ക് കാറില് പി സി ജോയിൻ ചെയ്തപ്പോൾ തന്നെ ഞങ്ങള് പണ്ടത്തെ ബാക്കിയാത്തിലേക്ക് തിരിച്ചെത്തി. ഒരു എളിമയുള്ള ബാഖവി എന്ന നിലയിൽ പി സിയുടെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങളെ ആ കഥ അൻസാർ പറയൂ കേട്ടോ വിശദമായിട്ട്, അല്ലെങ്കിൽ മലിക് ഉസ്താദ് പറയും. അപ്പോ അതൊരു തിരിച്ചുപോക്കാണ് സത്യത്തിൽ. കാരണം നമ്മളൊക്കെ ജീവിതത്തിന്റെ പല തിരക്കുകളിൽ പെട്ടിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോ, ദുനിയാവിന്റെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുമ്പോ, നമ്മുടെ ആ പഴയ കാലത്തിലേക്കും പഴയ സാഹോദര്യത്തിലേക്കും ആ നിങ്ങളുടെയൊക്കെ ആ മുഖം ഇങ്ങനെ കാണുമ്പോ, പലരുടെയും തമാശകളെ കേൾക്കുമ്പോ ഒരു ടെൻഷനും ഇല്ലാതെ ഒരു റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമ്പോ അൽഹംദുലില്ലാ വളരെ സന്തോഷമുണ്ട്. ഇത് അള്ളാഹു ഖിയാമത്ത് നാൾ വരെ, അല്ലെങ്കിൽ ഈ നുജൂമിയിൽ അവസാനത്തെ നുജൂമിയും മരണപ്പെടുന്നത് വരെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ.
വളരെ നല്ല രീതിയിൽ ഒന്നാമത്തെ സംഗമം കഴിഞ്ഞു രണ്ടാമത്തെ സംഗമത്തിലാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യട്ടെ. ഒന്നാമത്തെ സംഗമത്തിൽ ഇതുപോലെ ഒരു രണ്ട് മിനിറ്റ് സമയം ആഗ്രഹമുള്ള ആളുകൾക്ക് സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നു, നമുക്ക് എന്തെങ്കിലും ഭാവി പദ്ധതികൾ ആലോചിക്കണം, തീരുമാനിക്കണം എന്ന് പറഞ്ഞിരുന്നു. അത് ഓർത്ത ആളുകളുണ്ടാകും.
ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നമ്മുടെ മുമ്പ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അറിയിക്കുകയുണ്ടായി. അതൊക്കെ നമുക്ക് നടപ്പാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
കോളേജിലെ പൊറോട്ടയ്ക്ക് വേണ്ടിയുള്ള ക്യൂ പോലെയായിരുന്നു അന്ന് ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ ക്യൂ ആയിട്ട് നിന്നാണ് ഭക്ഷണം വാങ്ങിയിരുന്നത്. അങ്ങനെ രണ്ടാമത്തെ സംഗമത്തിൻ്റെ ശേഷമാണെന്ന് തോന്നുന്നു നുജൂമുകളുടെ ഭാര്യമാരെ കൂട്ടിക്കൊണ്ട് ലുക്കുമാൻ ബാഖവി ലീഡേഴ്സ് അടക്കം പല ആളുകളും നേതൃത്വം നൽകിയിട്ടാകണം നുജൂമുകളുടെ ഭാര്യമാരുടെ ഒരു ഗ്രൂപ്പ് കൂടെ നിലവിൽ വരികയുണ്ടായി. എന്തായാലും മൂന്നാമത്തെ ഈ സംഗമത്തിന് അവിടെ എല്ലാവരും മക്കളും അടക്കം ഒരുമിച്ച് കൂടണം എന്നുള്ള ഒരു തീരുമാനമൊക്കെ ആദ്യമുണ്ടായിരുന്നെങ്കിലും പിന്നെ എങ്ങനെയോ ആ തീരുമാനം പിൻവലിക്കപ്പെടുകയായതിനാൽ ഇത്തവണയും ആ ഒരു സംഗമത്തിന് വഴി തുറന്നില്ല എന്നുള്ളതാണ്. എന്തായാലും മക്കളൊക്കെ ആക്റ്റീവായ ആ ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ ഉറങ്ങിക്കിടക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അമ്പിളിച്ചേലും തോൽക്കും നൂറിൻ പ്രകാശം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാമു അലാ അഷ്റഫിൽ
ഓ, നമ്മളെ മുത്ത് കേട്ടാ, നമ്മളെ വണ്ടിക്കകത്തുണ്ടോന്നാ നമ്മളെ മുതലാളി.
അൽഹംദുലില്ലാഹ്. സൗഹൃദം ആ, എന്ന ഒരു മാനദണ്ഡത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയപ്പോൾ അതിലൂടെ നമ്മൾ എന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത്, ഓരോരുത്തരും മനസ്സിൽ കണ്ടത് അത് എളുപ്പം പൂർത്തീകരിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാ പരിപാടികൾക്കും എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണമായ പിന്തുണ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകും. അല്ലാഹു തആല എല്ലാം എളുപ്പമാക്കി തരട്ടെ എന്നുള്ള ഒരു ദുആയോടെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചു നിർത്തുന്നു.
വബറകാതുഹു. ബഹുമാനപ്പെട്ട സയ്യിദ് അവർ, മറ്റ് ഉസ്താദുമാരെ, കുറെ കാലങ്ങളായി പ്രവാസ ജീവിതത്തിലായിരുന്നു ഞാൻ. കഴിഞ്ഞ വർഷം സംഗമം നടന്നപ്പോ ചില സാങ്കേതിക കാരണങ്ങളാൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഈ പ്രാവശ്യം പങ്കെടുത്തപ്പോ എനിക്ക് തോന്നിയത് മരണം വരെ ഇൻഷാ അള്ളാ ഈ സംഗമത്തിൽ എല്ലാ കൊല്ലവും പങ്കെടുക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. ഇന്നലെ ഞങ്ങള് വാഹനത്തിൽ പോരുമ്പോ എന്റെ ഭാര്യ വിളിച്ചിട്ട് കൂടെ കൂടെ പറയും, ഇക്ക ഉറങ്ങിപ്പോവും ഉറങ്ങിപ്പോവും, ഏ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ചായ കുടിക്കണം ചായ കുടിക്കണം എന്ന് പറയുമ്പോ ഞാൻ അവളോട് പറഞ്ഞു,
രാത്രി അല്ല, എന്നുള്ള കാര്യം പറഞ്ഞല്ലേ അവിടെ.
ഇന്നലത്തെ രാത്രിത്തെ കാര്യം മാത്രമേ പറഞ്ഞു, ഞാൻ ഉറങ്ങാറില്ല. അപ്പൊ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, എന്റെ പൊന്നു മോളെ, ഇത് ഞങ്ങൾ ഇന്നിങ്ങനെ ഒരുമിച്ച് കൂടിയാൽ, ഇന്നലെ അധിക പേർക്കും അറിയാം, ഞങ്ങൾ ഏകദേശം രണ്ടു മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഇന്നലെ ഉറങ്ങിയിട്ടുള്ളൂ. പക്ഷെ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ഉറങ്ങിയ എനർജിയിലും പവറിലുമാണ് ഇന്ന് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അത് അത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയ ഒരു ഒരു പ്രചോദനവും നമ്മുടെ ഒരു ആവേശവും ഇവിടെ പലരും സംസാരിച്ചതുപോലെ നമ്മുടെ ബാല്യത്തിലേക്കൊക്കെ മടങ്ങിപ്പോയതിന്റെ ഒരു ആനന്ദവുമാണ് നമുക്ക് ആ.
കാരണം എന്താന്ന് പറഞ്ഞാ ഇതിന്റെ ആദ്യത്തെ സംഗമം വെക്കുന്ന സാഹചര്യത്തിൽ ഇത് നടക്കുവോ നടക്കില്ലേ എന്നൊരുപാട് ആശങ്കയുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഏഹ്, സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചപ്പോ ഇരുപത്തിയഞ്ച് പേരെ ഉള്ളെങ്കിലും ഇൻഷാ അള്ളാ നമ്മൾ എന്ത് ചെയ്യും, സംഗമം നടത്തും.
സംഗമം നടത്തും. അറുപത്തഞ്ചാളുടെ.
അപ്പൊ അറു
നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല, നീ ചൊല്ലാത്ത ചൊല്ല് ചൊല്ലല്ല, നീ ഇല്ലാത്ത നെഞ്ച് നെഞ്ചല്ല, നീ ഇല്ലാതെ ജീവിതം ഇല്ല, നീ ഇല്ലാതെ ജീവിതം ഇല്ല, നീ ഇല്ലാതെ ജീവിതം ഇല്ല, നീ ഇല്ലാതെ ഞാനോ ഞാനില്ല, നിന്നെ കാണാത്ത കണ്ണ്, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല, നീ ചൊല്ലാത്ത ചൊല്ല്, നീ ഇല്ലാത്ത നെഞ്ച് നെഞ്ചല്ല, നീ ഇല്ലാതെ ജീവിതം ഇല്ല, നീ ഇല്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട, ഇപ്പൊ ലുക്കുമാൻ ഉദ്ദേശിച്ചാൽ നടക്കുന്ന കാര്യം ഒരാൾ ഉദ്ദേശിച്ചാൽ നടക്കുന്ന കാര്യമല്ലേ നടക്കുകയുള്ളൂ. പക്ഷെ ഈ അറുപത് പേരും കൂടെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരിക്കുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. അപ്പൊ അറുപത് പേര് പുറത്തോട്ടിറങ്ങി രണ്ട് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അതും ഒരു വലിയ സംഭവം. അപ്പൊ അറുപത് പേര് അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു ഇരുപത്തിയഞ്ച് പേര് മുപ്പത് പേര് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒരാളെ കൊണ്ടും അഞ്ചു പേരെ കൊണ്ടും നടക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കും. ഒറ്റ ഉദാഹരണം ഞാൻ പറയാണ്, ഒരു ലക്ഷം രൂപ വെച്ചിടാൻ പറ്റുന്ന ഒരുപാട് പേര് ഇതിനകത്ത് കാണും. എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടാകണമെന്നൊക്കെ ആഗ്രഹിക്കാൻ തുടങ്ങി. ഈ കഴിഞ്ഞ നാല് മാസത്തിന് മുമ്പ് മെറി ബോയ് എന്ന് പറയുന്ന ഐസ്ക്രീം ഉണ്ട്.
മേരി
ആ ആ ഐസ്ക്രീമിന്റെ ബിസിനസിന് വേണ്ടി ഞാൻ ഒരാൾക്ക് അഞ്ചു ലക്ഷം രൂപ കൊടുത്തു. എന്റെ അഭിപ്രായം പറയാ, എന്റെ അനുഭവങ്ങൾ പറയാ. സത്യത്തില് ഹക്ക് ഞാൻ തുറന്നു പറഞ്ഞാൽ സാമ്പത്തിക വിഷയത്തിൽ ഒരു എൺപത് ലക്ഷം രൂപയോളം എന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഏഹ് പക്ഷെ തകർ തകർന്നിട്ടില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇന്ന് ഇനിയും മുമ്പോട്ട് പോകുമെന്ന് തന്നെയാണ് അതിന്റെ കാരണം ഞാൻ മനസ്സിലാക്കിയത്. ഒരുപാട് വീഴ്ചകളിൽ നിന്നാണല്ലോ നമ്മൾ പാഠം പഠിക്കുന്നത്. ഈ മെറി ബോയുടെ ഇതിന് കൊടുത്തതിൽ ഞാൻ പറയുകയാണ്, ആദ്യത്തെ സമയത്ത് അവിടുന്ന് കമ്പനിയിൽ നിന്ന് മേടിക്കുന്ന ആ കറക്റ്റ് വൗച്ചറും കാര്യങ്ങളും ഒക്കെ നമുക്ക് അയച്ചു തന്നു. രണ്ടാമത്തെ മാസമായപ്പോ ഞാൻ ചോദിച്ചപ്പോ എഴുതി അയച്ചു തന്നു. മൂന്നാമത്തെ മാസമായപ്പോ ഒന്നുമില്ല. ആ പൈസ തിരിച്ചു മേടിക്കണമെന്ന് പറഞ്ഞിരിക്കുക, കിട്ടുമെന്ന് അള്ളാഹു അലം, അള്ളാഹു എനിക്ക് തരട്ടെ.
ഒരാൾക്ക് എന്ത് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ആദ്യം ഈ പറഞ്ഞ കുറെ പദ്ധതികൾ നമ്മളെല്ലാവരും കേട്ടത്.
അവിടെ ഫ്ലാറ്റ് മേടിക്കാം, പശുവിനെ മേടിക്കാം, ഇതൊക്കെ കേട്ടു. ആദ്യം നമ്മൾ നമുക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ആയിട്ട് എത്ര രൂപ നമുക്ക് ഇടാൻ പറ്റും എന്നാണ് ആദ്യം ആലോചിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആദ്യം ആ ഒരു പദ്ധതിയിലേക്ക് ആദ്യം കിടക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരാളെ കൊണ്ട് ഒരു അൻപതിനായിരം അല്ലെങ്കിൽ
പക്ഷെ സാമ്പത്തികം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചിന്തയും നമ്മുടെ ഫിക്കറെല്ലാം പരിശുദ്ധമായ ഈ ദീനിന്റെ ഇൽമിന്റെയും ഈ തസ്കീയത്തിന്റെയും ദഅവത്തിന്റെയും മുബാറക്കായ വഴിയിലാണ്. പക്ഷേ സാമ്പത്തികം എന്നുള്ളത് അത് ഒരിക്കലും നമ്മുടെ കൽബിലേക്ക് കയറുകയില്ല. മറിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ സാമ്പത്തികം മുഖേന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ നമ്മൾ സ്വന്തം മദ്രസ വെച്ച് നമ്മൾ പഠിപ്പിക്കും. നമ്മൾ സ്വന്തം മസ്ജിദിൽ അള്ളാഹുവിന്റെ ആയിരക്കണക്കിന് അടിമകളെ സുജൂദ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒപ്പിക്കും. ഖാൻഖാഹുകൾ നമ്മൾ ഒപ്പിക്കും. ആയിരക്കണക്കിന് ലക്ഷങ്ങളായ അടിമകളുടെ ഹിദായത്തിന് നമ്മുടെ ഈ സാമ്പത്തികമായ ഈ ഒരു പരിശ്രമം അതിന് കാരണമായി തീരണം. അതുകൊണ്ടാണ് ഈ സാമ്പത്തികമായ ചർച്ച ഈ ആലിമ്യങ്ങളുടെ ഇടയിൽ വരുന്നത്. അല്ലാതെ നമ്മുടെ വേറെ ഒന്നിന്റെയും ഒരു ബാക്കിയുള്ളവർ ചിന്തിക്കുന്നത് പോലെ അല്ലെങ്കിൽ ബാക്കിയുള്ള ദുനിയാവിന്റെ ആൾക്കാർ ചർച്ച ചെയ്യുന്നത് പോലെയുള്ളതായ ഒരു ചർച്ചയല്ല ഇവിടെ നടക്കുന്നത്. അള്ളാഹു ആ നിലയിൽ തന്നെ ഇതിനെ കബൂലാക്കുമാറാകട്ടെ.
എത്ര പേരത് എത്ര പേരിൻ ഇടിയത് പേടി, എത്ര പേരത് കെട്ടിട്ടോടി, കേന്റീനിൽ വന്നൊരു ചാട്ടം, ഇരുത്തമിൽ മാറ്റം ഇല്ലേ പുറംപൊളി ശക്തം.
കഴിഞ്ഞ പ്രാവശ്യം തെക്കിലായിരുന്നു, ഇത് വടക്കായി.
അപ്പൊ ഇനിയും വൈകിയാൽ ആ കുളി നഷ്ടപ്പെടും എന്നാണ്. ആ ഓക്കെ, ഒരാഴ്ച കുളിക്കാതിരുന്ന് ഇന്ന് കുളിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നവരൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ എന്റെ സംസാരം അധികമായി ഒന്നും കൊണ്ടുപോകുന്നില്ല. നേരത്തെ ഷർഫുദ്ദീൻ ബാഖവി പാട്ട് പാടിയപ്പോ ഓർമ്മ വന്ന ഒരു കാര്യം, താടിക്ക് പൈസ കിട്ടി.
പ്രകാശന ചടങ്ങുകളൊക്കെ നടന്നത് അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. എന്താ ദിവസം ഒന്ന് കാണുന്നല്ലോ.
يا عروس الخافقين، يا مؤيد يا ممجد يا إمام القبلتين، مرحبا يا نور عيني، مرحبا جد الحسين، أنت إكسير وغالي أنت مصباح الصدور.
വലിയ നിലക്കുള്ള ക്ലിയറോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യവും നിങ്ങളോട് സവിനയം ക്ഷമിക്കുവാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഇപ്രാവശ്യവും അത് പറയുകയാണ്. എങ്കിലും കുറച്ച് സമയമൊക്കെ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വന്നതിനാൽ കൂട്ടുകാരോട് കഴിഞ്ഞ പ്രാവശ്യം ഉണർത്തിയതുപോലെ ഒരു ചെറിയ വാക്കുണർത്തുന്നു. ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ ഏറ്റെടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ നിങ്ങളോട് പറയുകയാണ്. അവസാനമായിട്ട് നമ്മുടെ പ്രിയ കൂട്ടുകാരന് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി, മഗ്ഫിറത്ത് മർഹമത്ത് നൽകി വീണ്ടും വീണ്ടും അദ്ദേഹത്തെ ഓർത്തെടുക്കുകയാണ്. പടച്ചവനായ റബ്ബ് അവരെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
ലോകമീലാകെ സുഗന്ധ.